നമ്മുടെ fish curry very tasty recipe. ഇതുപോലെ ഒരു തവണ ഒന്ന് ചെയ്ത് നോക്കാം. ഇത് ഇത് മാത്രം മതി ചോറിന്. ഓ, ചോറും ചൂട്, മീനും ചൂട്, അപ്പോഴേ വലിയ പാട്. ഓ സൂപ്പർ, ഭയങ്കര ചൂട് കൂട്ടുകാരെ. അപ്പോഴും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കണ്ടല്ലോ, നമ്മുടെ ഫിഷ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചാറോടുകൂടി കിട്ടിയിട്ടുണ്ട്. അതുപോലെ അല്പം കൂടെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ നല്ല കുറുകി, കുറെ കൂടെ കുറുകിയിരിക്കണമെന്നുള്ളവർക്ക് കുറെ കൂടെ തിളപ്പിച്ച് കുറുക്കി എടുത്താൽ മതി. ഇപ്പം ഞാൻ ഇപ്പോൾ ഇത് തന്നെ മതി. ഉണ്ടല്ലേ, ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഫിഷ് വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോൾ കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ഇത് ചെയ്യുന്നത്. വളരെ ടേസ്റ്റ് ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ ഇത് കണ്ണൻ കൊഴിയാലയാണ്. അപ്പോൾ ട്രിവാൻഡ്രം സ്റ്റൈലിലെ, അയ്യോ ട്രിവാൻഡ്രം ഭാഗത്തൊക്കെ കിട്ടുന്ന ഒരു ഫിഷാണ്. എല്ലായിടവും കിട്ടും, എങ്കിലും കൂടുതൽ ഇത് ട്രിവാൻഡ്രംകാരുടെ ഒരു സ്പെഷ്യൽ മീനാണ്. അപ്പോൾ കണ്ണ് കണ്ട ഇതുപോലത്തെ ഞാനിപ്പം കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ കണ്ണുള്ള അത്ര ഫ്രഷ് ആയിട്ടുള്ള മീനൊന്നും അല്ല ഇത്, എങ്കിലും ഒക്കെ കഴുകി ഫ്രഷാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പിയാണെന്ന് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ രണ്ട് കണ്ണൻ കൊഴിയാളയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഇനി ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അപ്പോൾ ഞാൻ തലയങ്ങ് ഫ്രൈ ചെയ്തെടുക്കണില്ല, തലയങ്ങ് മാറ്റുകയാണ്.
ഇതിലേക്കിനി മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു വൺ ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. വൺ ടീസ്പൂണോ ഒന്നര ടീസ്പൂണോ ഒക്കെ ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, ഒരു അര ടീസ്പൂൺ പെപ്പർ പൗഡറ്, അതേപോലെ മഞ്ഞൾപ്പൊടി. ശകലം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിനി ഇതിനെ ഒന്ന് കുഴയ്ക്കാം. അപ്പം ഞാൻ ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ താല്പര്യമാണെങ്കിൽ കുറച്ച് സമയം വെച്ചിരിക്കുക, പതിനഞ്ച് മിനിറ്റൊക്കെ റെസ്റ്റിന് വെച്ചിരിക്കാം. അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിലൊക്കെ വെച്ചിരുന്നാലും കൊള്ളാം. ഞാൻ ഇപ്പം വെച്ചിരിക്കുന്നില്ല, അതിനുള്ള സമയമല്ല. ഇവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷമാണ് വേറൊരു റൂട്ടിലേക്കാണ് പോകുന്നത്. അവിടെയാണ് ചെറിയൊരു വ്യത്യാസം വരുന്നത്. ഇനി ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കുക. കുറച്ച് കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുത്തിട്ടൊന്ന് മീൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു കറി പോലെയാണ് വയ്ക്കുന്നത്, അതിനു വേണ്ടിയാണ് ഫ്രൈ ചെയ്യുന്നത്. ഇവിടെ മീനൊക്കെ ഫ്രൈ ചെയ്ത് വരുന്നുണ്ട്. അപ്പോഴൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോഴും ഞാൻ ഇവിടെ മീനെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടല്ലേ. അപ്പോഴും ഞാൻ ഒഴിച്ചു കൊടുത്ത അപ്പോഴിത് ശ്രദ്ധിക്കാനുള്ളത്, ഒരുപാട് ഡീപ്പായിട്ട് ഞാൻ ഫ്രൈ ചെയ്തിട്ടില്ല കണ്ടല്ലേ, അതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഒഴിച്ചു കൊടുത്ത ഓയിലും കറക്റ്റായിരുന്നു കണ്ടല്ലേ, എല്ലാം തീർന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ആവശ്യമില്ല. ഇനി ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുക്കുക.
ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഇതിലേക്കിനി കടുക് ഇട്ട് കൊടുക്കാം. ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതിനോട് അതിനോടൊപ്പം തന്നെ ചെറിയൊരു പീസ് ഇഞ്ചി, ഒരു പത്തല്ലി വെളുത്തുള്ളി, അതുപോലെ മൂന്ന് പച്ചമുളക്, ഒരു ശകല കറി ലീവ്സ്. അപ്പോൾ ഇത്രയൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് മൂത്ത് വരണം. ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇതിലേക്ക് ഇനി രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ ശകല ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ. ഇതിലേക്ക് ഇനി ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. ഇതുപോലെ പിഴിയണ പുളിയാണ്. അപ്പോഴത് ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാട് അങ്ങ് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് തിളയ്ക്കണം. ഇനി ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ മീനിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് കുറച്ചാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതൊന്ന് തിളയ്ക്കണം. ഇതിപ്പോൾ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്, ഉണ്ടല്ലേ? ഇതിലേക്ക് ഇനി ഈ മീനിനെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് ഉപ്പൊക്കെ പാകമാണോ നോക്കാം. ഉപ്പൊക്കെ പാകമാണ്. ഒരു ശകലം ഉലുവ പൊടിയുടെ കുറവ് വേണമെന്നുണ്ട്. അപ്പോഴും നമ്മുടെ ടേസ്റ്റി ടേസ്റ്റി ഫിഷ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോഴേ തീരെ കട്ടിയായി പോകുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് തിളപ്പി നല്ലവണ്ണം തിളപ്പിച്ചെടുക്കണം. ഓക്കെ, അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks. കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഫിഷ് വെച്ച് ഇങ്ങനെ ഒരു റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോഴേ Kannan kozhiyala ആണ് അതിനുവേണ്ടി എടുത്തിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. കുറേ വ്യത്യസ്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നോക്കാം ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന്. വീഡിയോയിലേക്ക് പോകാം.